രണ്ടായിരത്തി എട്ടിൽ ചെല്ലാർകോവിൽ ഇക്കോ ടൂറിസം കമ്മ്യൂണിറ്റി സെന്ററിന്റെ സഹായത്തോടെ സംസ്ഥാന ഇക്കോ ടൂറിസം വനം വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇക്കോ ടൂറിസം പദ്ധതി തുടങ്ങിയത്. ഇവിടെയുള്ള ഗ്രാമവാസികൾ തന്നെയാണ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് വാച്ച് ടവർ, ഔഷധ സസ്യങ്ങളുടെ ഹെർബേറിയം, ഒരു ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെന്റർ തുടങ്ങിയവ ഇവിടെ കാണാം. Guided trekking, guided spice tour, Ayurveda garden, butterflies garden, children's park, മറ്റ് ഗ്രാമീണ പ്രവർത്തനങ്ങൾ എന്നിവ വിനോദസഞ്ചാരികൾക്ക് ഇവിടെ ആസ്വദിക്കാവുന്നതാണ്.
നമ്മളിപ്പോൾ ഉള്ളത് ചെല്ലാർകോവിൽ എക്കോ ടൂറിസം എന്ന പാർക്കിലാണ്. നമ്മുടെ ചെല്ലാർകോവിൽ എക്കോ ടൂറിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ Kerala ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു മൂന്നേക്കർ പാർക്കാണ്. ഇത് തേക്കടിയിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ ആണ് ഇതിൻ്റെ സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്. ഇത് Kerala തമിഴ്നാട് ബോർഡറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തമിഴ് ഇവിടെ നമ്മുടെ ഒരു വാച്ച് ടവറുണ്ട്. വാച്ച് ടവർ അതുപോലെ തന്നെ ഒരു മൂന്നേക്കർ എക്കോ പാർക്കാണ്. ആ പാർക്കിൽ വാച്ച് ടവറിൽ നിന്നുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് നമ്മുടെ തമിഴ്നാടിൻ്റെ തേനി ജില്ലയുടെ ഒരു ഇരുപത്തിമൂന്ന് ഗ്രാമങ്ങളും ടൗണുകളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഒരു പ്രകൃതിയുടെ ഭംഗി നമുക്ക് വാച്ച് ടവറിൽ നിന്ന് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തേക്കടി സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി എന്ന് പറയുന്ന ക്ഷേത്രം ഇരിക്കുന്ന ആ മല, അതുപോലെ മേഘമല, മേഘമലയുടെയൊക്കെ ഫുൾ വ്യൂ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ വാച്ച് ടവറിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിതിനകത്തൊരു മൂന്നേക്കർ സ്ഥലമുണ്ട്. അതിൽ butterfly garden, Ayurveda garden, children's park, eco park എന്നിങ്ങനെ ഡിവൈഡ് ചെയ്ത് നമുക്കൊരു മൂന്നേക്കറിലെ ഒരു ഫാമിലിയായിട്ട് വന്നാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്കുള്ള അവസരം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പുതിയതായിട്ട് ഉള്ള ഒരു സംരംഭം എന്ന് പറഞ്ഞാൽ ഇടം എന്ന ഒരു പേരിൽ നമ്മൾ ഇതിനകത്ത് ടെൻറ്റ് ക്യാമ്പിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഫാമിലിയായിട്ട് വരുന്ന ഒരു പത്തോ അമ്പതോ പേർക്ക് നിങ്ങൾ ഒന്നിച്ച് വന്നാൽ തങ്ങാനും അതിനുള്ള ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനൊരു പാക്കേജുണ്ട്. അങ്ങനെയൊക്കെ വന്ന് നിങ്ങൾക്കൊരു ഫാമിലിയായിട്ട് ആസ്വദിക്കാനുള്ള ഒരു ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് ചെല്ലാർകോവിൽ എക്കോ ടൂറിസം എന്ന് പറയുന്നത്.
ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്ന വരുമാനം വനവൽക്കരണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും മറ്റ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കും ഉപയോഗിക്കുന്നു. ഇവിടെ ഒരു വാച്ച് ടവറും ബാൽക്കണിയിൽ ഒരു ടെലിസ്കോപ്പും കാണാം.
ദൈവത്തിൻ്റെ സ്വന്തം ബാൽക്കണി എന്നാണ് ഈ ബാൽക്കണി അറിയപ്പെടുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. ഇവിടെ നിന്നുള്ള ഏറ്റവും മനോഹരമായ കാഴ്ചകൾ സൂര്യോദയവും സൂര്യാസ്തമയവുമാണ്. റോഡ്, റെയിൽ, വിമാനം എന്നിവയിലൂടെ ഈ സ്ഥലം പുറം ലോകവുമായി തികച്ചും ബന്ധപ്പെട്ടിരിക്കുന്നു. കുമളി ടൗണിൽ നിന്ന് ലോക്കൽ ബസ്സുകളും ടാക്സികളും ലഭ്യമാണ്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തേനി റെയിൽവേ സ്റ്റേഷനും മധുര എയർപോർട്ട് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളവുമാണ്.
എല്ലാവർക്കും നമസ്കാരം. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും Kerala പഞ്ചായത്ത് വാർത്താ ചാനലിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ടൂറിസം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ ടൂറിസം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തപ്പെടുമ്പോൾ ചക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ടൂറിസം മേഖലയിലുള്ള അരുവിക്കുഴി ടൂറിസം മേഖല, ചെല്ലാറുകോവിൽ, അതുപോലെ തന്നെ വലിയപാറ, അതുപോലെ തന്നെ ഒട്ടകത്തലമേട് വാച്ച് ടവർ തുടങ്ങിയ മേഖലകളിൽ ചക്കുളം ഗ്രാമപഞ്ചായത്ത് ടൂറിസത്തിനെ ടൂറിസത്തിനെ ഏകോപിപ്പിക്കാൻ വേണ്ടി വിവിധ ങ്ങളായ പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടും ഈ ഫെസ്റ്റിന് സാംസ്കാരിക സമ്മേളനം ഫെബ്രുവരി ഒന്ന് മുതൽ പതിനെട്ട് വരെ കട്ടപ്പനയിൽ വെച്ച് നടത്തുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ചക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീ ഉൾപ്പ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളെയും സംയോജിപ്പിച്ചുകൊണ്ടും ഈ ജനുവരി ഇരുപത് മുതൽ പതിനെട്ട് വരെ നടത്തുന്ന സം ഈ ഫെസ്റ്റ് ഫെസ്റ്റിൽ ചക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും എല്ലാവിധ ആശംസകളും നേർന്നു. അതിന്റെ പങ്കാളിത്തവും ഉണ്ടാകുമെന്ന് അറിയിച്ചു. ചക്കുളം ഗ്രാമപഞ്ചായത്തിൽ ടൂറിസം മേഖലയിൽപ്പെട്ട അരുവിക്കുഴി ടൂറിസം മേഖല, കെ ടി ഡി സി നടത്തുന്ന അരുവിക്കുഴി ടൂറിസം മേഖല, അരുവിക്കുഴി ടൂറിസം മേഖലയിൽ നിന്ന് തമിഴ്നാടിന്റെ പ്രകൃതി മനോഹരമായ മേഖലകളെല്ലാം അവിടെ നിന്ന് കാണാൻ കഴിയും. അരുവിക്കുഴി എന്ന് പറയുന്ന വെള്ളച്ചാട്ടം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ടുള്ളത്. ആ വെള്ളം തമിഴ്നാടിന്റെ മേഖലയിലേക്കാണ് പോകുന്നത്. വലിയ ഒരു വെള്ളച്ചാട്ടമായി കാണാൻ കഴിയും. വളരെ പ്രകൃതി മനോഹരമായ മേഖലയാണ് അത്. അതുപോലെ തന്നെ ചെല്ലാറുകോവിൽ ടൂറിസം മേഖലയോടനുബന്ധിച്ച് എക്കോ ടൂറിസം പദ്ധതി എന്ന് പറഞ്ഞാൽ അവിടെ വാച്ച് ടവർ അടക്കമുണ്ട്. ആ വാച്ച് ടവറിനോട് നോക്കിയാൽ തമിഴ്നാടിന്റെ എല്ലാ പ്രദേശങ്ങളും കാണുകയും ചെയ്യാം. അതുപോലെ തന്നെ മംഗളദേവി അടക്കമുള്ള തമിഴ്നാടിന്റെ വർഷത്തിൽ ഒരു പ്രാവശ്യം നടത്തുന്ന ഉത്സവം നടത്തുന്ന മംഗളാദേവി ക്ഷേത്രം അടക്കമുള്ള തമിഴ്നാടിന്റെ പ്രകൃതി മനോഹരമായ എല്ലാ മേഖലകളിലും ആ വാച്ച് ടവറിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ചക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഒട്ടകത്തലമേട് വാച്ച് ടവർ, അവിടെയും ഒരു വാച്ച് ടവർ ഉണ്ട്. ആ വാച്ച് ടവറിൽ ചെന്നു കഴിഞ്ഞാൽ തേക്കടി അടക്കമുള്ള കുമളിയിൽ പ്രകൃതി മനോഹരമായ തേക്കടി അടക്കമുള്ള ജലാശയങ്ങൾ നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയും. അങ്ങനെ പ്രകൃതി മനോഹരമായ ഒട്ടനവധി മേഖലകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ വലിയ പാറയിലെ വലിയ പാറയിലെ ടൂറിസം മേഖലയുണ്ട്. അവിടെയും തമിഴ്നാടിൻ്റെ പ്രകൃതി മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാൻ കഴിയും. വിനോദസഞ്ചാരികൾ നിരന്തരം എത്തുന്ന മേഖലകളാണത്. ഇതെല്ലാം ഇതെല്ലാം ഈ ടൂറിസം മേഖലയും ഫെസ്റ്റുമായി വരുന്ന അവരെ പ്രയോജനപ്പെടുത്തണമെന്നാണ് എനിക്കറിയിക്കുവാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവനന്ദ രതീഷ്. വിളകളുടെയും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും മണ്ണായ ഇടുക്കി എൻ്റെ നാടാണ്. വർണ്ണപ്പകിട്ടാർന്ന മലബാറിന്റെ ഉത്സവത്തിന് ഇവിടെ തിരിതെളിയുന്നു. ഇടുക്കി ട്രാവൽ ടൂറിസം ഫെസ്റ്റും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സാംസ്കാരിക ഉത്സവവും ജനുവരി ഇരുപതാം തീയതി മുതൽ ഫെബ്രുവരി പതിനെട്ട് വരെ കട്ടപ്പന സി എസ് ഐ ചർച്ച് ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നു. Kerala പഞ്ചായത്ത് വാർത്താ ചാനലും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും ഒരുമിച്ച് കൈകോർക്കുന്നു. നിങ്ങൾ എല്ലാവരും കുടുംബസമേതം പങ്കെടുക്കണം. പ്രകൃതിയുടെ മടിത്തട്ടിലാവട്ടെ ഈ പുതുവത്സരം. ഇതിനെന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Hi hello എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശിവാനിക്കുട്ടിയാണ്. ഇടുക്കിയുടെ ഉള്ളമരുന്നിന്റെ യാത്രയ്ക്കും ഒരുപാട് ആഘോഷങ്ങൾക്കുമായി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും Kerala പഞ്ചായത്ത് വാർത്താ ചാനലും നിങ്ങൾക്കൊരു അവസരം നൽകുന്നു. കെ പി വി വിനോദസഞ്ചാര ടൂർ പാക്കേജിൽ പാഞ്ചാലിമല, അയ്യപ്പൻ കോവിൽ, ലൂസിഫർ ചർച്ച്, തൂക്കുപാലം, അഞ്ചുരുളി, പർവ്വതനിരയിലെ മനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റുകൾ, ഇടുക്കിയിലെ മനോഹരമായിട്ടുള്ള ഫാം ടൂറിസം, അങ്ങനെ ഒട്ടനവധി പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ടൂർ പാക്കേജിനായി നിങ്ങൾ വിളിക്കേണ്ട നമ്പർ ഞാനിപ്പോൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോകണം, മാക്സിമം അടിച്ചു പൊളിക്കണം. അപ്പോൾ എല്ലാവരും ഇടുക്കിയിൽ അടിച്ചു പൊളിച്ചോളൂ കേട്ടോ.